ഹായ് ഗൈസ്, അങ്ങനെ ആദില നൂറ, ആദില ഇന്നലെ പോയിട്ട് അക്ബറിനോട് ക്ഷമയും ഒക്കെ പറയുന്നത് നമ്മൾ കണ്ട, ക്ഷമ ചോദിക്കുന്നത് നമ്മൾ കണ്ടതാ, കരയുന്നുണ്ട്. പക്ഷെ അക്ബറിനത് തീരെ സഹിച്ചിട്ടില്ല. അക്ബർ അപ്പവും പൊട്ടിക്കരയുന്നുണ്ട്. അത് നമുക്ക് ലൈവ് കാണാൻ പറ്റിയിട്ടുണ്ട്, എപ്പിസോഡിലൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ അക്ബറിന് എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ആ പാവ പോയാലല്ല വിഷമം, കൂടെ നിന്നിട്ട് ചതിച്ചതാണ് ആദില, കൂടെ നിന്നിട്ട് ചതിച്ചതാണ്. കാരണം ആദില മാത്രമാണ് കാണുന്നത് ആ പാവ അക്ബർ സൂക്ഷിക്കുന്നത്. അപ്പൊ ആദില പറയുന്നുണ്ട് നമ്മൾ തമ്മിൽ എടുക്കരുത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അക്ബർ ഇങ്ങോട്ട് പോന്നപ്പം ആദില എടുത്തു കൊണ്ടുപോവാണ്, കംപ്ലീറ്റ് എടുത്തു കൊണ്ടുപോവാണ്. എന്നിട്ട് അക്ബറിന്റെ സ്കെയിൽ മൊത്തം താഴെ വന്ന് അത് ആദിലക്ക് ഇപ്പം മനസ്സിലായിട്ടുണ്ട് എനിക്ക് വളരെ മോശമായിട്ട് പോയിട്ടുണ്ടാവും പുറത്ത് എന്നുള്ളത്. അതുകൊണ്ടാണ് ഇന്നലെ ആദില പോയിട്ട് അക്ബറിന്റെ അടുത്ത് ഇരുന്നിട്ട് എന്നിട്ട് ആദില പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതും ന്യായീകരിക്കുകയാണ്, നീ ടാസ്ക് ആയിട്ട് എടുക്കായിട്ടാണ്, അതാണ് നിനക്ക് കരച്ചിൽ വരുന്നത്, ഏത് ഇതുപോലെ ചട്ടത്തരം ചെയ്തിട്ട് അത് ഇവളെ തെറ്റനാണെങ്കിലോ, ഇവളതാണെങ്കിൽ ഇന്ന് അവിടെ ഒരൊറ്റ ഒന്നും ഉറങ്ങിയിട്ടുണ്ടാവില്ല. ഇവളതോ നൂറന്റെതോ ആണെങ്കിൽ അക്ബർ എടുത്തു മാറ്റിയെങ്കിൽ അവിടെ ഒരൊറ്റ ഒന്നിനെയും കിടത്തി ഉറക്കൂല. ആളാ പറയുന്നത് ടാസ്ക് ടാസ്ക് പോലെ എടുക്കണമെന്നുള്ളത്. എങ്ങനെയുണ്ട് വെളുപ്പിക്കാൻ? ഇവളെ കഴിച്ചിട്ടേ ആളുള്ളൂ ഹൗസിനുള്ളിൽ. ഇപ്പം പെങ്ങള് ആങ്ങളെല്ലാം തെറ്റിക്കിടക്കുകയാണ്, ഇപ്പം മൊത്തം തെറ്റിയിട്ടാ ഉള്ളത്. ഇപ്പം നൂറനോട് പറയുന്നുണ്ട് നമുക്ക് നമ്മൾ മതി, വേറെ ഷാനവാസ് ഇപ്പം ഹിറ്റ്ലറായിട്ട് മാറിയിട്ടുണ്ട്. അനുമോള് ഇപ്പം കുളിസ്ത്രീയാണ്, കുലസ്ത്രീ അല്ല കുളിസ്ത്രീ ആയിട്ട് മാറിയിട്ടുണ്ട് അനുമോള. അനുമോളൊക്കെ ആയിട്ട് തെറ്റിക്കിടക്കുകയാണ് ഇപ്പം. രണ്ടും വൃത്തിയായിട്ട ഒരു ഗെയിമാണ് ഇപ്പം ഹൗസിനുള്ളിൽ കളിക്കുന്നത്.